താല്പര്യമില്ല, പാർട്ടിയിലില്ലല്ലോ. ഇപ്പൊ പാർട്ടിയിലുള്ളവരെ കുറിച്ച് ചോദിക്ക്. ജനങ്ങൾ ഒരു കാര്യം സംശയമില്ല, കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരായി വിധി എഴുതാൻ വേണ്ടി ശക്തമായ പ്രതിഷേധത്തിലാണ്. അപ്പൊ അത് പ്രതിഫലിക്കും. അതിനെ എന്തുകൊണ്ടും തടഞ്ഞു നിർത്തി, അതിനൊക്കെ തടസ്സം നിർത്തി വ്യാജമായ പ്രചരണം നടത്തിയാലൊന്നും ഒരു കാരണവശാലും ഈ ജനവിരുദ്ധ നയങ്ങൾ സാധാരണക്കാരായ വോട്ടർമാർ മറക്കില്ല. ഇടത് സർക്കാരിനെതിരെ അതിശക്തമായ പൊതുവികാരമാണ്. പാലക്കാട് മാത്രമല്ല, ഈ ജില്ലയിൽ ഞാൻ അമ്പത്തിമൂന്ന് പഞ്ചായത്തുകളിൽ പോയ ആളാണ് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം. അവിടെ എല്ലാം പ്രതിഫലിച്ചത് വരുമാനമില്ലാത്തവർ, തൊഴിലില്ലാത്തവർ, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയവർ, ജീവിത സാഹചര്യം ദുസ്സഹമാക്കിയ ഈ ഇടത് സർക്കാരിനെതിരെ പ്രതികരിക്കാനാണ്. വലിയൊരു മുന്നേറ്റം പാലക്കാട് നഗരസഭയിലും പാലക്കാട് ജില്ലയിലും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുണ്ടാവും.
ചില ഈ ചില സ്ഥലത്ത് വോട്ട് ബഹിഷ്കരണം ഒക്കെ പറഞ്ഞിരുന്നു.
ഇപ്പോൾ പാലക്കാട് മെട്രോ നഗറിൽ, അതായത് പിരായിരി പഞ്ചായത്തിലെ മെട്രോ നഗറിലാണ് പത്ത് നൂറ് കുടുംബങ്ങൾ കുറച്ചു കാലമായിട്ട് കുടിവെള്ളം കിട്ടാത്ത പ്രശ്നമുണ്ട്. അത് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് ഈ എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിവെള്ളം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്, അത് പരിഹരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരുടെ വോട്ട് ബഹിഷ്കരണം പിന്നെ അവർ അത് അതിൽ നിന്ന് പിൻവാങ്ങും തന്നെയാണ് അവിടെ നിന്ന് അറിഞ്ഞത്. ഞാൻ അങ്ങോട്ട് നേരിട്ട് പോകുന്നുണ്ട്.
വെള്ളം എത്തിക്കാനുള്ള പദ്ധതി.
വെള്ളത്തിൽ വെള്ളത്തിന് ഉണ്ട്, വളരെ നേർന്ന രീതിയിലാണ്, അവിടേക്ക് ഫോഴ്സ് ഇല്ലാതെയാണ്. അവിടേക്ക് പൈപ്പ് ലൈനും ജലജീവൻ മിഷൻ്റെ പദ്ധതിയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ തീരെ വെള്ളം കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധമില്ല, അതെല്ലാം പരിഹരിക്കേണ്ട കാര്യമാണ്. അതെന്തായാലും പരിഹരിച്ചോളാം.
വോട്ട് ചെയ്യാൻ പോവാണോ ശ്രീകണ്ഠത്ത്?
ആ ഞാൻ ഷൊർണൂർ വോട്ട് ചെയ്യുന്നു. ഷൊർണൂരാണ് എൻ്റെ ബൂത്ത്, അവിടെയാണ് വോട്ട്. ഓക്കെ.
Thank you. Vote മാറ്റിയില്ല.